അതേ തുടർന്നാണ് ഭഗവാൻ താൻ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് വൃന്ദാവനവാസികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത ഗോവർദ്ധനോദ്ധാരണ ലീലയാടിയത്. ദേവേന്ദ്രന്റെ അഹങ്കാരത്തെ ഇല്ലാതെയാക്കാൻ, ദേവേന്ദ്രന്റെ അഹങ്കാരത്തിന്റെ മഴത്തുള്ളികൾ തുമ്പിക്കൈവണ്ണത്തിൽ വന്ന് വീണപ്പോ കണ്ണന്റെ കാരുണ്യം ഗോവർദ്ധനഗിരിയായി ഉയർന്നു നിന്നപ്പോ വൃന്ദാവനവാസികൾക്ക് മനസ്സിലായി, ന ഖലു ഗോപികാനന്ദനോ ഭവാൻ. ഗോപികമാരുടെ, ആ ഗോപികയുടെ നന്ദഗോപരുടെയും പ്രജേശ്വരിയായ യശോദയുടെയും പുത്രൻ മാത്രമല്ല, എല്ലാവരിലും മിന്നിത്തിളങ്ങുന്ന ഈശ്വരനാണ് എന്ന് ഭഗവാൻ കാണിച്ചു കൊടുത്തു. ഇതാണ് ഗോവർദ്ധനോദ്ധാരണം എന്നുള്ള ലീല. ഇന്ദ്രയാഗം മുടക്കി ആ ഇന്ദ്രാരിയായിരിക്കുന്ന പർവ്വതത്തിൽ യാഗം നടത്താൻ ഭഗവാൻ തീർച്ചപ്പെടുത്തി. ആ യാഗത്തിൽ ഗോപാലനായി നിന്നുകൊണ്ട് പൂജ ചെയ്തത് ഭഗവാൻ, ഗോവർദ്ധനമായി നിന്നുകൊണ്ട് പൂജ സ്വീകരിച്ചത് ഭഗവാൻ. ആ ഗോപികമാരോടും ഗോപാലന്മാരോടും കൂടി ഗോവർദ്ധനത്തിന് ചുറ്റും ഭഗവാൻ ഇതാ പ്രദക്ഷിണം ചെയ്ത് എല്ലാവരെയും ഇതാ അനുഗ്രഹിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ കാലം. ആ ഗോവർദ്ധന ഗിരിധാരിയായി നിന്ന ഭഗവാൻ 7 ദിനരാത്രങ്ങൾ ഭഗവാൻ അവരെ മുഴുവൻ അനുഗ്രഹിച്ചപ്പോ ദേവേന്ദ്രന്റെ അഹങ്കാരം തീർന്നു. ദേവേന്ദ്രൻ സുരഭി മാതാവിനോടുകൂടി വന്ന് ആ ഭഗവാനെ, ആ ഗോപാലനെ ഗോവിന്ദനായി ഭൂമിയുടെയും വേദങ്ങളുടെയും പശുക്കളുടെയും സകല ചരാചരങ്ങളുടെയും രക്ഷകനായി വാഴ്ത്തി എന്ന് പറയുന്നു. ഗോപീജനതതിമോഹം കൊണ്ടൊരു ഗോപാലൻ ഹരി ഗോവിന്ദൻ, ഗോപന്മാരുടെ തോഴൻ ശ്രീഹരി ഗോവിന്ദൻ ഹരി ഗോവിന്ദൻ, ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവരും പാടുക. ഗോപീജനതതിമോഹം കൊണ്ടൊരു ഗോപാലൻ ഹരി ഗോവിന്ദൻ, ഗോപന്മാരുടെ തോഴൻ ശ്രീഹരി ഗോവിന്ദൻ ഹരി ഗോവിന്ദൻ. നാദം തീർക്കും പൊന്നിൻ മുരളിയിൽ ഗോപാലൻ ഹരി ഗോവിന്ദൻ, ശോകം തീർക്കും ഭക്തൻ തന്നുട ഗോവിന്ദൻ ഹരി ഗോവിന്ദൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഇന്ദ്രൻ തന്നെ ഗർവം തീർത്തു ഗോപാലൻ ഹരി ഗോവിന്ദൻ. ചന്ദ്രൻ തോൽക്കും സൗന്ദര്യം മമ ഗോവിന്ദൻ ഹരി ഗോവിന്ദൻ. ഗോവർദ്ധനഗിരിമെല്ല ഉയർത്തി ഗോപാലൻ ഹരി ഗോവിന്ദൻ. ഗാനം തീർത്തു ഭക്തമനസ്സിൽ ഗോവിന്ദൻ ഹരി ഗോവിന്ദൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ക്ഷീരത്താൽ അഭിഷേകം ചെയ്തു ഗോമാതാ സുരഭീമാതാ. ക്ഷീരക്കടലിൻ നാഥൻ ഇന്നൊരു ഗോവിന്ദൻ ഹരി ഗോവിന്ദൻ. ഭക്തജനത്തിൻ നാവുമൊഴിഞ്ഞു ഗോപാലൻ ഹരി ഗോവിന്ദൻ. ഭക്തന്മാരുടെ ഹൃത്തിൽ നിറഞ്ഞു ഗോവിന്ദൻ ഹരി ഗോവിന്ദൻ. ഓരോ മനവും ഗോകുലമാക്കി ഗോവിന്ദൻ ഹരി ഗോവിന്ദൻ. ഓരോ സ്വരവും നാമമതാക്കി ഗോവിന്ദൻ ഹരി ഗോവിന്ദൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ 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 ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഇങ്ങനെ ഗോവിന്ദനായി വാഴ്ത്തപ്പെട്ട ഭഗവാൻ ഓരോ ഗോപികമാർക്കും ഗോപാലനായി ഗോവിന്ദനായി ആടിയ ധന്യമായ ലീല, ഇതാണ് രാസലീല എന്നുള്ളത്. 5 അധ്യായങ്ങളെ കൊണ്ട് ഭാഗവതം രാസലീല പറഞ്ഞു തരുമ്പോൾ രാസപഞ്ചാധ്യായി എന്ന ഈ ഭാഗം കാമദേവന്റെ 5 ശരങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടണം എന്നുണ്ടെങ്കിൽ കാമോപമനായ കാർമേഘവർണ്ണൻ മദനനെ മോഹിപ്പിച്ച ഈ മദനഗോപാലന്റെ മദനമോഹനന്റെ കഥ വേണ്ട പോലെ പഠിക്കണം. ഇവിടെ ഗോപികമാര് കേവലം സ്ത്രീകളല്ല, ഭഗവാൻ ഒരു പുരുഷഭാവമല്ല.
സ്ത്രീയും പുരുഷനുമല്ലാത്ത ആ പരമാർത്ഥ ചൈതന്യം, ആ പരമാത്മാവിലേക്ക് ജീവാത്മാക്കളാവുന്ന ഗോപികമാര് നദികൾ സമുദ്രത്തിലേക്ക് എന്നതുപോലെ ഒഴുകിയെത്തുന്നു. പിന്നെ ഒന്നായിത്തീരുന്നു. തിരയും ആ തിരമാലകളും അടങ്ങുന്ന സമുദ്രം എന്നുള്ളത് പോലെ ആ ഗോപികമാര് ഭഗവാനായി ചേരുന്നു. അവിടെ എത്തുന്നത് വരെ മാത്രമേ ഗോപികമാർക്ക് പേരുള്ളൂ, അവർക്ക് രൂപമുള്ളൂ, അവർക്ക് ഭാവമുള്ളൂ. പിന്നെ ഒരേ ഒരു ഈശ്വരൻ. ആ സുന്ദരനായ ഭഗവാനിലേക്ക്, ഭുവനൈക സുന്ദരനായ ഭഗവാനിലേക്ക്, ഭുവനൈക സുന്ദരൻ ഭുവനത്തിലെ ഏറ്റവും സുന്ദരനായ ഭഗവാൻ എന്നർത്ഥം മാത്രമല്ല, ഈ ഭുവനത്തെ മുഴുവൻ തൻ്റെ ചൈതന്യം കൊണ്ട് സുന്ദരമാക്കുന്നവൻ ഭഗവാൻ, ഭുവനൈക സുന്ദരൻ. ആ സുന്ദരനിലേക്ക്, ആ സുന്ദരനെയാണ് ഗോപികമാര് രാസലീലയിലൂടെ അനുഭവിച്ചത്. ആ സുന്ദരനായി മാറി അവരൊക്കെ. അതാണ് ഭാഗവതം. കാമദേവനെ പോലും തോൽപ്പിച്ചു കാമാരിയായ മഹാദേവൻ മോഹിച്ചുപോയ ആ മദന ഗോപാലന്റെ ദിവ്യമായ സ്വരൂപം. ഗോപികമാർക്ക് എപ്പോഴാ ഭഗവാനെ കിട്ടിയത്? അവരുടെ ഉള്ളിൽ അഹങ്കാരമുണ്ടായി. ആ അഹങ്കാരം മുഴുവൻ അവർ കണ്ണുനീരിലൂടെ ദിവ്യമായ ഭഗവാന്റെ നാമത്തിലൂടെ കഴുകിക്കളഞ്ഞപ്പോൾ അവർക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിച്ചു. നമുക്കും ആ ഭഗവാനെ അറിയാൻ സാധിക്കണമെങ്കിൽ ഉള്ളിൽ അഹങ്കാരലേശമെന്നേ ഭഗവാന് ആത്മസമർപ്പണം ചെയ്യാനായിട്ട് സാധിക്കണം. സുന്ദരനെ യശോദനന്ദനനെ യാദവനെ യശോദബാലകനെ, സുന്ദരനെ യശോദനന്ദനനെ ബാലകനെ ഗോപാല ബാലകനെ കാമുകനെ ശ്രീരാധമാധവനെ വാദകനെ മുരളീവാദകനെ. സുന്ദരനെ യശോദനന്ദനനെ ബാലകനെ ഗോപാല ബാലകനെ കാമുകനെ ശ്രീരാധമാധവനെ വാദകനെ മുരളി വാദകനെ നർത്തകനെ കാളിയ മർദ്ദകനെ കേശവനെ കൈവല്യദായകനെ സാഗരമേ കാരുണ്യസാഗരമേ നന്ദജനെ ദേവകീ നന്ദനനെ രക്ഷകനെ രുക്മിണി രക്ഷകനെ മണ്ണപ്പം ചുട്ടതും കണ്ണീർ തുടച്ചതും കാമിനി മാരത്തു വാടിക്കളിച്ചതും പർവ്വതം പൊക്കിയതും നന്നായി കളിച്ചതും കാളിയ മർദ്ദന ലീലകളാടി സുന്ദരനെ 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 യാദവനെ കേശവനെ മാധവനെ ഉറക്കനെ മാധവനെ ഈശ്വരനെ രക്ഷകനെ മാധവനെ കേശവനെ യാദവനെ ഈശ്വരനെ രാധയ്ക്കു തോഴനം ഗോപിക്കു കാന്തനെ അമ്മയ്ക്കു ഉണ്ണിയെ നന്ദനു സ്വന്തമായി ജീവന്റെ ജീവൻ മാനുഷവേഷമായി അമ്പാടി തന്നിൽ ഓടിക്കളിച്ചൊരു സുന്ദരനെ സുന്ദരനെ യാദവനെ വസ്ത്രം കവർന്നൊരു സുന്ദരനെ അസ്ത്രം തൊടുത്തൊരു സുന്ദരനെ ചിത്തം കവർന്നൊരു സുന്ദരനെ ഹൃത്തിൽ നിറഞ്ഞൊരു സുന്ദരനെ ദ്വാരക തീർത്തൊരു സുന്ദരനെ ദൈത്യരെ കൊന്നൊരു സുന്ദരനെ കംസനെ കൊന്നൊരു സുന്ദരനെ കാരുണ്യം കാട്ടിയ സുന്ദരനെ കാരുണ്യം കാട്ടിയ സുന്ദരനെ സുന്ദരനെ വസ്ത്രം കവർന്നൊരു സുന്ദരനെ സുന്ദരനെ അസ്ത്രം തൊടുത്തൊരു സുന്ദരനെ ചിത്തം കവർന്നൊരു സുന്ദരനെ ഹൃത്തിൽ നിറഞ്ഞൊരു സുന്ദരനെ ദ്വാരക തീർത്തൊരു സുന്ദരനെ ദൈത്യരെ കൊന്നൊരു സുന്ദരനെ കംസനെ കൊന്നൊരു സുന്ദരനെ കാരുണ്യം കാട്ടിയ സുന്ദരനെ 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 വസ്ത്രം കവർന്നതും വസ്ത്രം തൊടുത്തതും ചിത്തം കവർന്നതും ഹൃത്തിൽ നിറഞ്ഞതും ദ്വാരക തീർത്തതും ദൈത്യരെ കൊന്നതും കംസനെ കൊന്നതും കാരുണ്യം കാട്ടിയ സുന്ദരനെ സുന്ദരനെ യാദവനെ യാദവനെ സുന്ദരനെ സുന്ദരനെ അർജുനൻ തന്നുടനെ കളിച്ചൊരു.
സുന്ദരനെ സുന്ദരനെ, അർജുന ഗർവതയില്ലാതെയാക്കിയ സുന്ദരനെ സുന്ദരനെ, അന്തന ഭക്തിയിലെല്ലാം മറന്നൊരു സുന്ദരനെ സുന്ദരനെ, ആയിരം ആയിരം ലീലകളാടിയ സുന്ദരനെ സുന്ദരനെ, അർജുനൻ തന്നോട് തേരു തളിച്ചൊരു സുന്ദരനെ സുന്ദരനെ, അർജുന ഗർവതയില്ലാതെയാക്കിയ സുന്ദരനെ, അന്തന ഭക്തിയിലെല്ലാം മറന്നൊരു സുന്ദരനെ, ആയിരം ആയിരം ലീലകളാടിയ സുന്ദരനെ, അർജുനൻ തന്നോട് തേരു തെളിച്ചതും അർജുന ഗർവതയില്ലാതെയാക്കിയതും അന്തന ഭക്തിയിലെല്ലാം മറന്നതും ആയിരം ആയിരം ലീലകളാടിയ സുന്ദരനെ, അമ്പേറ്റ നേരത്തുമെല്ലാം ചിരിച്ചൊരു സുന്ദരനെ, ആനന്ദദായകനൻ മണിവർണ്ണനം സുന്ദരനെ, ഭക്തർക്കു നിത്യവും ഭാഗ്യമായി തീർന്നൊരു സുന്ദരനെ, വാദപുരീഷനെ മിന്നിത്തിളങ്ങുന്ന സുന്ദരനെ, അമ്പേറ്റ നേരത്തുമെല്ലാം ചിരിച്ചതും ആനന്ദദായകനൻ മണിവർണ്ണനെ ഭക്തർക്കു നിത്യവും ഭാഗ്യമായി തീർന്നതും വാദപുരീഷൻ മിന്നിത്തിളങ്ങുന്ന സുന്ദരനെ സുന്ദരനെ, യാദവനെ കേശവനെ മാധവനെ സുന്ദരനെ, മണ്ണപ്പം ചുട്ടതും കണ്ണി തുടച്ചതും കാമിനി മാരത്തു വാടി കളിച്ചതും പർവ്വതം പൊക്കിയതും നന്നായി കളിച്ചതും കാളിയ മർദ്ദന ലീലകളാടി രാധയ്ക്കു തോഴനായി ഗോപിക്കു കാന്തനായി അമ്മയ്ക്ക് ഉണ്ണിയ നന്ദന സ്വന്തം ജീവന്റെ ജീവനെ മാനുഷവേഷമായി അമ്പാടി തന്നെ ഓടിക്കളിച്ചൊരു സുന്ദരനെ, വസ്ത്രം കവർന്നതും വസ്ത്രം തൊടുത്തതും ചിത്തം കവർന്നതും മുത്തിൽ നിറഞ്ഞതും ദ്വാരക ചുട്ടതും ദൈത്യരെ കൊന്നതും കംസനെ കൊന്നതും കാരുണ്യം കാട്ടിയ സുന്ദരനെ സുന്ദരനെ, യാദവനെ കേശവനെ മാധവനെ ഈശ്വരനെ രക്ഷകനെ, യാദവനെ രാധയ്ക്കു തോഴനം സുന്ദരനെ, ഗോപിക്കു കാന്തനം സുന്ദരനെ, അമ്മയ്ക്ക് ഉണ്ണിയാം സുന്ദരനെ, നന്ദനു സ്വന്തമാം സുന്ദരനെ, ജീവന്റെ ജീവനം സുന്ദരനെ, മാനുഷവേഷമാം സുന്ദരനെ, അമ്പാടി തന്നെ ഓടിക്കളിച്ചൊരു സുന്ദരനെ, മണ്ണപ്പം ചുട്ടതും കണ്ണി തുടച്ചതും കാമിനി മാറത്തു വാടി കളിച്ചതും പർവ്വതം പൊക്കിയതും നന്നായി കളിച്ചതും കാളിയ മർദ്ദന ലീലകളാടിയതും രാധയ്ക്കു തോഴനെ ഗോപിക്കു കാന്തനെ അമ്മയ്ക്ക് ഉണ്ണിയായി നന്ദനു സ്വന്തമായി ജീവന്റെ ജീവനെ മാനുഷവേഷമായി അമ്പാടി തന്നെ ഓടിക്കളിച്ചതും വസ്ത്രം കവർന്നതും വസ്ത്രം തൊടുത്തതും ചിത്തം കവർന്നതും മുത്തിൽ നിറഞ്ഞതും ദ്വാരക ചുട്ടതും ദൈത്യരെ കൊന്നതും കംസനെ കൊന്നതും കാരുണ്യം കാട്ടിയ അർജുനൻ തന്നോട് തേരു തെളിച്ചതും അർജുന ഗർവതയില്ലാതെയാക്കിയതും അന്തണ ഭക്തിയിലെല്ലാം മറന്നതും ആയിരം ആയിരം ലീലകളാൽ സുന്ദരനെ സുന്ദരനെ, യാദവനെ കേശവനെ മാധവനെ ഈശ്വരനെ രക്ഷകനെ, അമ്പറ്റ നേരത്തുമല്ല ചിരിച്ചതും ആനന്ദദായകനൻ മണിവർണ്ണനെ ഭക്തർക്കു നിത്യവും ഭാഗ്യമായി തീർന്നതും മാധപുരീശനും സുന്ദരനെ യാദവനെ കേശവനെ സുന്ദരനെ ദ്വാരകനെ ഈശ്വരനെ രക്ഷകനെ കേശവനെ സാഗരമേ.
നന്ദജനെ രക്ഷകനെ സുന്ദരനെ പാലകനെ കാമുകനെ വാദകനെ മാധവനെ നർത്തകൻ കേശവനെ സാഗരമേ നന്ദജൻ രക്ഷകനെ അമ്പറ്റ നേരത്തുമല്ല ചിരിച്ചതും ആനന്ദദായകനെ മണിവൻ ഭക്തർക്കു നിത്യവും ഭാഗ്യമായി തീർന്നതും പാദപുരീശനെ കുഞ്ഞിത്തളങ്ങുന്ന സുന്ദരനെ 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 സുന്ദരനെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രാസലീലയാടിയ ഭഗവാൻ ഗോപികമാരിൽ അനൽപമായ ആത്മീയ ഔന്നത്യം പകർന്നു കൊടുത്തു. ഗോപികമാർക്ക് ഭഗവാനില്ലാതെ ജീവിക്കാനാവില്ല എന്നുള്ള അവസ്ഥ വന്നു. എൻ്റെ പ്രാണൻ പ്രാണനെ പോലെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതൊക്കെ സാഹിത്യ ഭംഗിയിൽ മാത്രം ശോഭിക്കുന്നതാണ്. എന്നാൽ ഗോപികമാർക്ക് തീർച്ചയായും ഉറപ്പായി അവരുടെ ഉള്ളിൽ ചൈതന്യമായി നിലനിൽക്കുന്നത് ഈ കൃഷ്ണനാണ്. ആ കൃഷ്ണൻ ദാ ആ രീതിയിൽ ഗോപികമാരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. കാളയുടെ രൂപത്തിൽ വന്ന അരിഷ്ടാസുരനെ ഭഗവാൻ നിഗ്രഹിക്കുന്നു. നന്ദഗോപരുടെ കാലിൽ പെരുമ്പാമ്പ് പിടികൂടിയപ്പോൾ ആ പെരുമ്പാമ്പിനെ ഭഗവാൻ സ്പർശിച്ച് സുദർശനൻ എന്ന വിദ്യാധരനാക്കി മാറ്റുന്നു. ശംഖചൂഡൻ എന്ന കുബേരഭൃത്യനെ നിഗ്രഹിക്കുന്നു. പകൽ സമയത്ത് ഭഗവാൻ കാട്ടിലേക്ക് പോകുമ്പോൾ ആ ഉള്ളിലെ വേദന ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഭഗവാന്റെ ലീലകളെ അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നു ഗോപികമാര്. കേശി എന്ന അസുരനെ ഭഗവാൻ നിഗ്രഹിച്ച് കേശവനായി മാറി നാരദന് ദർശനം കൊടുത്തു. വൃന്ദാവന ലീലകളുടെ പരിസമാപ്തിയിലേക്ക് എത്തുന്നു ഭഗവാൻ. മധുരാനാഥനായി ദാ അക്രൂരനോടൊപ്പം പോവാൻ പുറപ്പെടുന്ന ആ കണ്ണനാമുണ്ണിയെ ഓർത്ത് ഗോപികമാര് ഉറക്കെ വിളിച്ചു കരയണു, ഗോവിന്ദ ദാമോദര മാധവ, ഞങ്ങളെ വിട്ടുപോവാണോ കണ്ണ? ഞങ്ങളുടെ ആ മനസ്സില് എന്നെന്നും ആത്മീയ സുഗന്ധമായി നിന്നിരുന്ന ഭഗവാൻ ദാ മധുരയിലേക്ക് യാത്രയാവുന്നു എന്ന് അറിയുമ്പോൾ അവരുടെ ഉള്ളിലെ വേദന, ആ വേദനയെ വേദസ്വരൂപൻ അറിയുന്നുണ്ട്. വിരഹത്തിലും ഭഗവത് സ്മൃതി എന്നെന്നും പകർന്നു കൊടുത്തുകൊണ്ടാണ്. കാളിന്ദി കണ്ടാൽ, കളിപ്പാട്ടങ്ങൾ കണ്ടാൽ, പൂവാലി പശുവിനെ കണ്ടാൽ, ഗോവർദ്ധനഗിരി കണ്ടാൽ എന്ന് വേണ്ട, ആ വൃന്ദാവനത്തിലെ ഒരു പുൽക്കൊടി നാമ്പ് പോലും ഗോപികമാരിൽ കൃഷ്ണസ്മരണ നിറയ്ക്കുന്നു എന്ന് പറയുകയാണ് ഭാഗവതം. ആ ഗോപികമാരോട് യാത്ര പോലും പറയാനാവാതെ കണ്ണൻ അക്രൂരന്റെ രഥത്തിലേക്ക് കയറണു. ആ രഥം മെല്ലെ മെല്ലെ വൃന്ദാവന ഭൂമിയിലെ ആ ചെമ്മൺപാതകളിൽ പൊടി ഉയർത്തിക്കൊണ്ട് മെല്ലെ മധുരാപട്ടണത്തിലേക്ക് എത്തണു. ആ മധുരാലീലകളും ദ്വാരകാലീലകളുമാണ് നമുക്കിനി അനുസ്മരിക്കാനുള്ളത്.